നമുക്ക് ഡയറക്ടറിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ,
ഡയറക്ടറിൽ നിന്ന് തുടങ്ങാൻ ഒരു പക്വത കാണുന്നില്ലല്ലോ.
പക്വതയൊക്കെ ഇല്ല, ഇവരുടെ കൂടെയൊക്കെ അല്ലേ അപ്പോൾ
പക്വത എടുക്കാമോ?
ഡയറക്ടർ ഇച്ചിരി ജെൻസിയാ.
അതെയോ?
അതെ.
എന്നിവർ പറയുന്നു.
പക്ഷെ വിജയ് ബാബു പറഞ്ഞ എന്നോട് അങ്ങനെയല്ല.
സീരിയസ് ആണെന്നോ?
ആ, ചില സമയങ്ങളിൽ ചില കാര്യങ്ങളിൽ പിടിവാശിയുണ്ടത്.
ആ, ഉണ്ട്, അത് ഉണ്ടാവുമല്ലോ, അതുണ്ടാവുമല്ലോ.
ഏറ്റവും പിടിവാശി പിടിച്ച എന്തിനായിരുന്നു ഷൂട്ടിംഗ് സമയത്ത്?
അല്ല, അങ്ങനെ നമുക്ക് ഇതൊരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ ആണെങ്കിലും ക്രിയേറ്റീവ് ഡിഫറൻസ് എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ പിടിവാശി പിടിക്കും, എന്നിട്ട് അതിൻ്റെ മിഡിൽ ഗ്രൗണ്ട് ഫിഗർ ചെയ്യുക എന്നുള്ളതാണ് പ്രോസസ്സ്. അല്ലാതെ പിടിവാശി പിടിച്ചത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള സിനാരിയോയിലൊന്നും പോയിട്ടില്ല.
പക്ഷെ എല്ലാം തന്നു എന്നും പറഞ്ഞു വിജയ് ബാബു.
തന്നിട്ടുണ്ട്.
പറഞ്ഞു ഞാൻ പിടിവാശി പിടിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, തന്നിട്ടുണ്ട്, അത് കറക്റ്റാണ്. അതൊരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്. ഇപ്പം ഞാൻ ഭയങ്കര അൺറിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് ഇതിൽ വേറെ എന്തെങ്കിലും മെഷീൻ ഗണ്ണ് വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ലല്ലോ. ക്രിയേറ്റീവായിട്ട് പടത്തിന് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഈ പിടിവാശി എന്ന് പറഞ്ഞാൽ എനിക്കത് വേണമെന്ന് അപ്പുറത്ത് സൂചിപ്പിച്ച് അവർക്ക് ആ ഉറപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് കൺവിൻസ് ചെയ്യുമ്പോൾ പുള്ളി അത് തരും, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
എന്തായാലും padakkalam ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്. ഗംഭീരമായിട്ട് ഷൂട്ടിങ് തുടങ്ങി. ഞാൻ 2 പ്രാവശ്യം ഷൂട്ടിംഗ് സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റിയില്ല, ഇത് കാണണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാണ്. പക്ഷേ ഒരു സംവിധായകനെ സംബന്ധിച്ചോളം ഈ സിനിമ കുറേ ചെറുപ്പക്കാരുടെ കൂടെ അല്ലേ, വിജയ് ബാബു എന്ന പ്രൊഡക്ഷൻ്റെ കൂടെ, അത് ഒത്തിരി സ്വപ്നമായിരുന്നു ഒരു സിനിമയിലേക്കുള്ള വരവ്. എങ്ങനെയായിരുന്നു ആ യാത്ര?
ഇപ്പോഴത്തെ ഒരു സമയത്ത് അത് എനിക്ക് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കിപ്പം 2023 ഒരു ഫെബ്രുവരി ആയപ്പോഴാണ് ഈ ഐഡിയ കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത് ഒരു ഏപ്രിലൊക്കെ ആയപ്പോൾ വിജയ് സുബ്രഹ്മണ്യം സാർ, ഇതിൻ്റെ കോ പ്രൊഡ്യൂസർ, പുള്ളിയെടുത്ത് പറയുന്നു. പിന്നെ പുള്ളി അപ്പോൾ ആ ഒരു 4 പേജ് ലൈന് കേട്ടിട്ട് പുള്ളി അത് അപ്രൂവ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് സ്ക്രിപ്റ്റ് ആവുന്നു. സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞ് ആ കൊല്ലം ഡിസംബറോടെ വിജയ് സാർ പ്രോജക്റ്റ് വരുന്നു. പിന്നെ ഒരു കൊല്ലം ഇതിൻ്റെ സ്കൗട്ടിങ്ങും കാര്യങ്ങളും, അങ്ങനെ ഒരു പ്രോസസ്സ് ആയിരുന്നു. അപ്പോൾ എനിക്കിപ്പം പിൻ പോയിന്റ് ചെയ്തിട്ട് ആ ജേണി പറയുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സിനിമയുടെ ജേണിക്ക് ഒരു കൃത്യമായ തുടക്കമില്ല. പല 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 തിരക്കഥകളിൽ ഒന്നായിരുന്നു ഇത്. അപ്പോൾ ഇതിന്റെ ജേണി എൻ്റെ അടുത്ത് കൃത്യമായി ട്രാക്ക് ചെയ്യാൻ പറഞ്ഞാൽ അത് അറിയില്ല. ഇപ്പൊ എനിക്ക് ഓർമ്മയുള്ള ഡേറ്റ്, എനിക്ക് ഐഡിയ കിട്ടുന്നത് ഫെബ്രുവരി 23, 2023 അന്നാണ് ഈ ഐഡിയ കിട്ടുന്നത്. ആ ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു താളത്തിലങ്ങ് പോകുമായിരുന്നു. അല്ല, അപ്പൊ ജേണി എൻ്റെ അടുത്ത് ഓർത്തെടുക്കാൻ പറഞ്ഞത് അങ്ങനെ പാടാണല്ലോ. അതാ.
ഒരു ക്യാമ്പസ് ചിത്രം എന്ന് പറഞ്ഞാൽ കുറേ ക്യാമ്പസ് ചിത്രങ്ങൾ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ പ്രേക്ഷകർക്ക് ക്യാമ്പസ് ചിത്രം ആകുമ്പോൾ പൊതുവെ പല ചിത്രങ്ങളും അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ഐഡിയ മനസ്സിലായി, ഇതായിരിക്കും ക്യാമ്പസ് ചിത്രം. അതിൽ നിന്ന്
ഏതൊക്കെയാണ് ഐഡിയ ഒന്നുള്ള തോന്നിയ സിനിമകൾ ഏതൊക്കെയാണ്?
എനിക്ക് ജൂൺ ഒരു ചിത്രം തന്നെയാണല്ലോ അല്ലേ?
ആ ആ ആ ആ
പിന്നെ ഉമർ ലുലു സംവിധാനം ചെയ്ത സിനിമ അടാർ ലവ്, അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ആ അടാർ ലവ്.
പേരെടുത്ത് പറഞ്ഞാൽ കുറേ സിനിമകളുണ്ട്. ദിലീപിൻ്റെ സിനിമകളുണ്ട്, അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്നും മാറി എന്താണ് പ്രേക്ഷകർ ഈ സിനിമയിൽ പ്രതീക്ഷിക്കേണ്ടത്?
ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനും എൻ്റെ കോറൈറ്റർ നിതിനും നമ്മളാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ നിതിൻ്റെ വെരി ആദ്യത്തെ ഒരു അവനിതിൽ എക്സൈറ്റഡ് ആയ ഒരു ഫാക്ട് എന്തെന്ന് പറഞ്ഞാൽ, കഥയിലൊരു ഫാന്റസി ഉണ്ട്. ബിയോണ്ട് that ഇപ്പം നമ്മൾ പ്രേമം കോളേജ് പടമാണ്, ക്ലാസ്മേറ്റ്സ് കോളേജ് പടമാണ്. അപ്പോൾ അതിലെല്ലാം ഈ നായകന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു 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 ആൽഫ ഫിഗർ അല്ലെങ്കിൽ ഒരു മറ്റേ ഒരു ബാക്ക് ബെഞ്ചർ, ഒരു മാച്ചോയിസം ഉള്ള ക്യാരക്ടേഴ്സാണ്. നമ്മുടെ very clear intention was to place this people. അതായത് ഇവരെ ഒരു ഫ്രണ്ട് ബെഞ്ചേഴ്സ്, ഇൻട്രോവേർട്സ്, നേർഡ്സ്, പഠിപ്പികൾ, comic book fans, anime fans, അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഒരു കോളേജ് ചിത്രത്തിൽ ഉള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, ബാക്കിയുള്ള സിനിമകളിലെല്ലാം നമ്മൾ ബാക്ക് ബെഞ്ചേഴ്സ് ആൽഫ മെയിലിന്റെ കഥയാണ് പറയുന്നതെങ്കിൽ ഇവിടെ പറയാൻ പോകുന്നത് കുറച്ച് ഹൈ GPA കിട്ടുന്ന നേർഡ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കഥയായിരിക്കും. അതായിരിക്കും ഏറ്റവും ബേസിക് ലൈനിലുള്ള വ്യത്യാസം. പിന്നെ ഇപ്പം കോളേജ് പോലൊരു ക്യാൻവാസിൽ നമ്മളൊരു ഫാന്റസിയും കൂടെ എക്സിക്യൂട്ട് ചെയ്യണം. അടികപ്പിയാരെ കൂട്ടമണി ഏറെക്കുറെ അതുപോലത്തെ ഒരു സാധനമാണ്. അതായത് പക്ഷെ അതിലുള്ളവരും റെബൽസ് ആണ്, അതിലെ ക്യാരക്ടേഴ്സ് റെബൽസ് ആണ്. അപ്പൊ അങ്ങനല്ല, അതിലെ ക്യാരക്ടേഴ്സ് ഇച്ചിരി പാവം പിടിച്ചവന്മാരാണെങ്കിൽ ആ കഥ എങ്ങനെ മാറും, അത് തന്നെയായിരിക്കും ഇതിന്റെ വ്യത്യാസം.
അത് വലിയൊരു വ്യത്യാസമായിട്ട് പറയുന്നത്.
അതെ അതെ, നാലുപേരും.
പഠിപ്പിസ്റ്റുകളാണ് കൂടുതലും അല്ലേ? നാലുപേരും പഠിപ്പിസ്റ്റുകളല്ലേ?
അതെ. അപ്പൊ ഇപ്പം അപ്പൊ നമുക്കുള്ള ഏറ്റവും വലിയ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും രസകരമായ സ്റ്റോറി ദാവീദും ഗോലിയാത്തും തമ്മിലുള്ളതാണ്. അപ്പോൾ ഈ ഗോലിയാത്ത് അത്ര വലിയ ഭീകരനായിട്ട് നിൽക്കുമ്പോൾ ദാവീദിന് അടിച്ചിടാൻ പറ്റില്ല എന്നുള്ള വ്യത്യാസം കൊണ്ടാണ് ആ കോൺഫ്ലിക്ട് കിട്ടുന്നത്. ഇവിടെ അത് തന്നെയാണ്, ഇവർ പാവപ്പെട്ട പിള്ളേരാ, ഇവന്മാർക്ക് തിരിച്ചടിക്കാൻ കെൽപ്പില്ലാത്തവന്മാരാ. അപ്പോഴാ കോൺഫ്ലിക്ട് വർക്കാവുന്നത്. അത് തന്നെയാണ് വ്യത്യാസം.
ആ ഒരു വ്യത്യാസം ഇനി പ്രേക്ഷകർ ഗംഭീരമായിട്ട് പറഞ്ഞല്ലേ? എല്ലാവരും ഒരേപോലെ പറഞ്ഞു.
Yes.
അതെ, പൊളി.
ഇന്ന് വരെ ഇത്രയും ഗംഭീരമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതല്ല, കഴിഞ്ഞ ഇന്റർവ്യൂല് മനു വേറെ ടൈപ്പായിട്ട് പറഞ്ഞു നോക്കി, കുറച്ച് പാളിപ്പോയിന്നൊരു തോന്നലുണ്ട്.
ആ
അല്ല, കഴിഞ്ഞ ഇന്റർവ്യൂ കുറച്ച് പാളിപ്പോയോന്നൊരു പേടിയുണ്ടായിരുന്നു.
ഇതാണ് കറക്റ്റായത്.
ഇപ്പൊ മനു തകർത്ത്, പിന്നെ
ആ ഓക്കെ ഓക്കെ, ഓ അതറിഞ്ഞില്ല.
മനു ഭയങ്കര എല്ലാ ഇവരെ എല്ലാവരും ഇവിടെ മനുവിന്റെ ലുക്ക്, ഇവർക്കിനി സംസാരിക്കണമെന്ന് പോലും ഇല്ല.
കോരിത്തരിച്ചു പോയി നമ്മളന്നെ.
മനു അങ്ങ് പറഞ്ഞാൽ മതി എന്നുള്ളതാണ്.
ഓക്കെ, അല്ല ബാക്കി ഇവര് പറയട്ടെ, നിങ്ങൾ പറ, നിങ്ങൾ പറ.
അതല്ലേ? ഇതിങ്ങനെയൊക്കെയാണെന്ന് ഇനി ഇവരല്ലേ പറയണ്ടത്.
അതെ,
എനിക്കൊന്ന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് 3-4 എപ്പിസോഡ് ഇറക്കി നിങ്ങൾ. വേറൊരു വെറൈറ്റിയാണ് പിടിച്ചത്. അത് ആരുടെ ഐഡിയ ആയിരുന്നു? നിങ്ങൾ യൂട്യൂബ് ചാനൽ കുറേ സാധനങ്ങൾ ഇറക്കി, ഞാനും അത് അപ്ലോഡ് ചെയ്തിരുന്നു, എനിക്കും തന്നിരുന്നു വിജയ് ബാബു.
ആ.
അപ്പോൾ അത് കുറേ ഓരോ ദിവസം ഐഡിയാസ് വന്നുകൊണ്ട് കുറേ സാധനം തുടങ്ങിയല്ലോ. അത് ആരാണ് പ്രൊമോഷൻ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
അത് എനിക്ക് പ്രൊമോഷൻ ടീമാണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ പടത്തിന്റെ പ്രൊമോഷനിൽ ഞാൻ അധികം കൈവച്ചിട്ടില്ല.
നമ്മുടെ മാർക്കറ്റിങ്ങിലുള്ള ആന്റണി എന്ന് പറഞ്ഞ പയ്യന്റെ പരിപാടിയായിരുന്നു.
അതെ, ആന്റണി പരിപാടി. അതെ അതെ അതെ.
മാർക്കറ്റിങ്ങിൽ അല്ലേ? അതും വെറൈറ്റി ആയിരുന്നു കേട്ടോ.
ആ
മൊത്തത്തിൽ വെറൈറ്റി ഉണ്ട് സിനിമയ്ക്ക്. അത് നമുക്കിനി സിനിമ കണ്ട് 8-ാം തീയതി കണ്ടിട്ട് ഈ മനു പറഞ്ഞൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് നമുക്ക് കമൻറ്റുകൾ ഇടാം.
അതെ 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 അതെ. ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ആ കമൻറ്റുകൾ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്? എല്ലാ മേഖലയിലും കൈവച്ച് പോവുകയാണോ?
ഇല്ലില്ല, ഇപ്പം ഡിസൈനിലുണ്ടായിരുന്നു.
ഒരു സ്ഥലത്ത് നന്നായിട്ട് ഉണ്ട്, ആ ഡിസൈനൊക്കെ ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ,
അവിടെ അങ്ങ് ഇരുന്നാൽ പോരെ? ഈ പിള്ളേരൊക്കെ അഭിനയിച്ച് പോയാൽ പോരെ?
അത് അങ്ങനെ ചോദിക്കാറുണ്ട് ചിലര്.
ആ ചോദിക്കാറുണ്ടല്ലേ?
പക്ഷെ കുഴപ്പമില്ല, തരക്കേടില്ലാതെ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ആ
അപ്പൊ ഡയറക്ടേഴ്സ് ഇങ്ങനെ വിശ്വസിച്ച് വിളിക്കുമ്പോൾ നമ്മളവരെ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നുള്ളതാണ്. ആ ഒരിക്കലും പറ്റില്ല എന്ന് പറയല്ലോ അത് പോയിന്റ് കറക്റ്റാണ്.
അതെ അതെ, അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ആ,
നല്ല ശക്തമായിട്ടൊരു ടീമുണ്ട്. അപ്പൊ അവരെയും കൂടെ ആശ്രയിച്ച് നല്ല ഈസി ആയിട്ട് രണ്ടും പിടിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ട് നാടകം പഠിച്ചുകൊണ്ട് അഭിനയമായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം. അഭിനയിക്കാൻ കുറച്ച് എളുപ്പമുണ്ട്, ഇഷ്ടമുണ്ട്. അപ്പൊ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ രണ്ടും എളുപ്പമായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും.
ഇതിലെ കഥാപാത്രം
ഇതിലെ കഥാപാത്രം നകുൽ എന്നാണ് പേര്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ പഠിക്കാൻ ഭയങ്കരമായി കഴിവുള്ള നാല് പിള്ളേരും,
ജീവിതത്തിൽ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നു.
അതല്ലേ,
അപ്പം ഒരു മിഡിൽ ബെഞ്ചേഴ്സ് ഒക്കെ ആയിട്ട് ആണ് ഇരുന്നിരുന്നത്.
ഫ്രണ്ടിലിരിക്കാൻ പറ്റില്ല.
ഇല്ല, അത് അത്ര എത്തിയില്ല, പക്ഷെ പഠിക്കുമായിരുന്നു.
ആ,
അത്യാവശ്യം ആവശ്യമുള്ളപ്പോൾ മാത്രം പഠിക്കുമായിരുന്നു. അപ്പം ആ എക്സാം സമയത്ത്, അതെ അതെ, എക്സാം സമയത്ത് പഠിക്കുമായിരുന്നു.
ആവശ്യമുള്ള എക്സാം സമയത്ത് എങ്ങനെയാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകണം.
അപ്പം ആ ഒരു ടൈപ്പ് പരിപാടി തന്നെയായിരുന്നു ഈ പടത്തിലും. അപ്പൊ ഭയങ്കര ചേട്ടൻ പറഞ്ഞ പോലെ നിഷ്കളങ്കത ഉള്ള വേറെ പരിപാടിയൊന്നും അറിയില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പഠിച്ച സാധനം വെച്ചൊക്കെ ആയിരിക്കും സോൾവ് ചെയ്യുന്നതും, അല്ലെങ്കിൽ നമ്മൾ വായിച്ച അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കോമിക് ബുക്കും അതും ഇതൊക്കെയാണ് നമ്മുടെ ഹീറോസ്. അവരെ അതൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ പരിപാടി പിടിക്കുന്നത്. അപ്പം നമുക്ക് സംഭവിക്കുന്ന ഒരു വലിയ കാര്യത്തിനെ കുറിച്ചാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ് പ്ലേ ചെയ്തേക്കുന്നത്.
ആരാണ് വിളിക്കുന്നത് ഈ ക്യാരക്ടറിന് വേണ്ടി?
എന്നെ മനുചേട്ടനാണ് വിളിക്കുന്നത്.
നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ പൂക്കാലം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടാണ് മനുചേട്ടൻ വിളിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
അപ്പം നല്ലൊരു വേഷം കിട്ടി വീണ്ടും.
ഓ അതെ,
ഇനി കൂടുതലും സിനിമകളിലേക്ക് ശക്തമായുള്ള വരവാണോ പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. ഈ പടം ഇറങ്ങി അതെങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നനുസരിച്ച് ഇനിയും പടം കിട്ടട്ടെ, ശക്തമായിട്ട് വരും ഞാൻ.
തീർച്ചയായിട്ടും വരണം. പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതാണ്. ആ പൂക്കാലത്തിലെ ക്യാരക്ടറൊക്കെ ഒത്തിരി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ആ സിനിമ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമയാണ്.
യെസ് യെസ്, അതെ അതെ,
അത്തരം സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്യുകയെന്ന് വെച്ചാൽ വലിയ ഭാഗ്യമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് തന്നെയാണ് ഇതിലേക്കും എത്തിച്ചിരിക്കുന്നത് അല്ലേ?
യെസ്.
ഇവരൊക്കെ കൂടെ എങ്ങനെയായിരുന്നു ഒന്ന് നിലനിന്ന് പോയത് ആ ലൊക്കേഷനിലും സിനിമയിലും?
നല്ല രസമായിരുന്നു, നല്ല ടീമായിരുന്നു. ഇപ്പൊ തന്നെ ഇരിക്കുമ്പോൾ ഏകദേശം മനസ്സിലാവുമല്ലോ, ഭയങ്കര ഫൺ, നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഈ സിനിമ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് ചെയ്യാം എന്ന് തീരുമാനിക്കാൻ കാരണം?
ഭയങ്കര കൗതുകമുള്ള കഥയും വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പശ്ചാത്തലമായിരുന്നു. എനിക്ക് വായിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മനുവായിട്ട് സംസാരിച്ചപ്പം ഭയങ്കര ക്ലിയർ വിഷൻ ഉണ്ടായിരുന്നു മനുവിന്. എല്ലാ ക്യാരക്ടേഴ്സിനെ പറ്റിയും ഈ സിനിമ കൃത്യമായിട്ട് എങ്ങനെ ട്രാവൽ ചെയ്യണമെന്ന് നല്ല വിഷൻ ഉണ്ട് മനുവിന്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.